ജിന്ന് കയറിയ ഒരാളെ ഞാൻ 4 കൊല്ലം മുമ്പ് ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടി. ഞാൻ കൗതുകമൊക്കെ പോയി അന്വേഷിക്കും, എന്താ അത് കാര്യം ഒക്കെ അന്വേഷിക്കും. അപ്പോൾ ഞാൻ ഒരിക്കൽ അങ്ങനെ ജിന്ന് കയറിയ ഒരാളെ ഇവിടെ ഉണ്ട്, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാമെന്ന് പറഞ്ഞു. എനിക്ക് കൗതുകമാണ്, എന്താണ് പഠിക്കാൻ എൻ്റെ ലക്ഷ്യം, വേറൊന്നുമല്ല. വേറൊരു ചോദിച്ചു ഒന്നും ഞാൻ ചോദിക്കൂല. ഇയാളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര വയസ്സായി? അപ്പോൾ അയാൾ ഈ ജിന്ന് പറയാ, ജിന്ന് ഇയാളെ നാവിലൂടെയാണ് പറയുന്നത്, നിങ്ങൾക്ക് എത്ര വയസ്സായി ഞാൻ ചോദിക്കുന്നത് ജിന്നിനോടാ. അപ്പോൾ ചോദിച്ചു, പിന്നെ ജിന്ന് പറഞ്ഞു, എനിക്ക് നിങ്ങളെ കണക്ക് കൂട്ടലിൽ 400 വയസ്സായി, ഞങ്ങൾ നിങ്ങൾക്ക് കണക്കൂട്ടാൻ കഴിയൂല. ആ ആ ആ അതായത് നിങ്ങളെ ഡയമെൻഷനിലേക്ക് വെച്ചാൽ എനിക്ക് എത്ര വയസ്സായി? 400 വയസ്സായി, 400 കൊല്ലായി നിങ്ങളുടെ ഡയമെൻഷൻ. ഞങ്ങളതോ പറയാൻ പറ്റൂല, നിങ്ങളോട് പറയാൻ തിരിയില്ല. നിങ്ങൾ നാടെവിടെ? എൻ്റെ നാട് യമനില. യമനെ എന്നെ നിങ്ങൾ പുറപ്പെട്ടു? ഞാൻ അന്ന് രാവിലെ പുറപ്പെടാം. നിങ്ങൾക്ക് വാഹനമുണ്ടോ? വാഹനമുണ്ട്. വാഹനത്തിലാണ് ഞങ്ങൾ വരിക.